Hello everyone, welcome to EMY's World. ഇന്ന് നമുക്ക് സ്ക്വൈറ്റ് മഷ്റൂം മസാല എങ്ങനെ തയ്യാറാക്കണേ നോക്കാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കാം. ഇതിലോട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് ഒരു ചെറിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവോളയെല്ലാം നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഈ ടൈമിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ഒരു പകുതി തക്കാളി കൂടി ആഡ് ചെയ്യാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തൽ കൂടി ആഡ് ചെയ്യാം. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്യാം. അടുത്തതായി നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂംസ് കൂടി ആഡ് ചെയ്യാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിക്കാം. നമുക്കിതിലോട്ട് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. മഷ്റൂം ആയതുകൊണ്ട് വെള്ളം ഇറങ്ങി വരും. 5 to 6 minutes ആയപ്പോഴത്തേക്കും മഷ്റൂം എല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് കുറച്ച് പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്യാം. ഈ ഒരു കോമ്പിനേഷൻ അടിപൊളിയാണ് കേട്ടോ, മഷ്റൂമും കൂന്തലും. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് ഫീഡ്ബാക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.